ഇജ്ജെന്തിനാ ചിരിക്കണേ? ഇജ്ജിന്റെ മുമ്പ് കണ്ടില്ല, താടി പഠിച്ചിട്ട് കണ്ടില്ല. അപ്പൊ താടി പഠിക്കാൻ പോണ സമയത്താണ് ഇതാ ഇങ്ങനെ ഒരാള്. താടാണ് ആരാണ് എന്താ. അങ്ങനെ നമ്മൾ താടി പഠിക്കാനുള്ള സാധനങ്ങൾ എടുക്കാൻ പോകും. അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു സ്പെഷ്യൽ വീഡിയോ ആണ്. ഇന്ന് വെള്ളിയാഴ്ച ഒക്കെ അല്ലേ? അപ്പോൾ താടി അങ്ങോട്ട് ക്ലീൻ ഷേവ് ആക്കിയാലോ എന്ന് വിചാരിച്ചു. താടി വെക്കൽ സുന്നത്താണ്, പക്ഷെ എന്നാലും ഒരു റീഫ്രഷ് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് താടി ഒന്ന് ക്ലീൻ ചെയ്താലോ എന്ന് വിചാരിച്ചു. അപ്പോൾ ഞാനൊന്ന് നമ്മളെ വൈഫിനോട് ചോദിച്ചു നോക്കണല്ലോ എന്താണ് ഓളെ അഭിപ്രായം എന്ന്. അപ്പോൾ ഓളോടൊന്ന് ജസ്റ്റ് ചോദിച്ചു നോക്കുക, എന്താണ് ഓളെ അഭിപ്രായം, ഓൾക്ക് താടി പഠിക്കുന്നത് ഇഷ്ടമാണോ അല്ലേ എന്നുള്ളത് ചോദിച്ചു നോക്കാം. അതിന് മുന്നേ കത്രിക, കണ്ണാടി. അതെ, ഞാൻ ക്ലീൻ ഷേവ് ചെയ്യട്ടെ? എന്താ എൻ്റെ അഭിപ്രായം?
ഏതാണ്?
കുഴപ്പമൊന്നുമില്ല.
കുഴപ്പമില്ല.
എൻ്റെ താല്പര്യം എന്താണ്, താടി വെക്കണതോ ക്ലീൻ ഷേവ് ചെയ്യണതോ?
താടി വെക്കണ.
മീശ അടിച്ചാലോ?
അത് പൊളിക്കും.
അപ്പൊ മീശ പോയാലും കുഴപ്പമൊന്നുമില്ല അല്ലേ? കൈത്
മീശ പോയാൽ കുഴപ്പമില്ല, താടി പോയ താത്ത മെഷീമെന്ന് എണീച്ചോ?
അപ്പൊ ഞാനൊരു കാര്യം ചെയ്യാല്, താടി ക്ലീൻ ഷേവ് ചെയ്യട്ടാല്?
ആ, മീശയും ചെയ്യും.
മീശ പഠിക്കൊന്നുമില്ല, താടി ചെയ്യാം. അതാടാണ് ഇതാ. അപ്പൊ താടി പഠിക്കാൻ പോണ സമയത്താണ് ഇതാ ഇങ്ങനെ ഒരാള്. താടാണ് ആരാണ് എന്താണ് എന്താണ് സുഖാണ് ചോദിച്ചോക്ക്, സുഖാണ് ചോദിച്ചോക്കി. കൈ മുറി വല്ലാ, കൈ മുറി, blade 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 may blade may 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 may. ബാബിയേ ഇവിടെ വാ, ഈ കിടുകാമണി ഒന്ന് എടുക്ക്, പറ്റി പഠിക്കട്ടെ. ഇതാ നോക്ക് നോക്ക് നോക്ക്. നമ്മൾ താടി പഠിച്ചു കഴിഞ്ഞിട്ട് ഓൻ്റെ താടി പഠിച്ചു കഴിഞ്ഞാൽ ഓൻ നമ്മളെ കാണല്ലോ. അപ്പോൾ ഓൻ്റെ റിയാക്ഷൻ എന്താ നമുക്ക് നോക്കാം. അസ്ലാനെ എങ്ങോട്ട് നോക്ക്, നോക്ക് പറ്റില്ലേ, നോക്ക് ഇവിടെ ഇതില്ലേ, നോക്ക് ഇത് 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 പഠിക്കാൻ പോവാട്ടോ, ഇത് പഠിക്കാൻ പോവാട്ടോ, ഇങ്ങനെ ആക്കാൻ പോവാണേ. ഇവിടേക്ക് ഇങ്ങനെ ഇത് ഒഴിവാക്കട്ടെ, ഒഴിവാക്കട്ടെ, ഇത് ഒഴിവാക്കട്ടെ, ഒഴിവാക്കണ്ടേ? ഇജ്ജ് കുളിച്ചോ? കുളിച്ചി ചുണ്ടനായിനോ? ചുണ്ടരമോനായിക്കണോ? ഈ ചുണ്ടരമോനായിക്കണോ മുട്ടോനെ?
ഇവനെ അകത്തേക്ക് കൊണ്ടുപോയാലേ ഇപ്പോൾ ഷേവിങ് നടക്കുള്ളൂ, അല്ല ഞാൻ ഒരു പരിപാടി നടക്കൂല അല്ലേ കണ്ണാപ്പിയെ? ഇക്കേട് പോയി, ഏടെ പോയി, ഏടെ പോയി, ഏടെ പോയി? അമ്പർ പോയോ? ഇപ്പച്ചി ചാവി എടെ? ഏടെ പോയി ചാവി? ഒരു അവ്വ തരുമോ ഇപ്പച്ചിക്ക്? ഒരു അവ്വ ഉണ്ടാ? അല്ലോ, ഒരു അവ്വ ഉണ്ടോ ഇപ്പച്ചിക്ക്? Me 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 കാറ്റിൽ മേ മേ. ഹലോ, അതാരാണ്? ഞാൻ പറഞ്ഞില്ല, ഇതാണ് അവസ്ഥ. ഇതിന് അടി ഉണ്ടാക്കുക, അല്ലെങ്കിൽ കത്രിക ഷേവിങ് സെറ്റ്, അതിനാണ് അടി ഉണ്ടാക്കുക. May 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 അതിലേ കൊണ്ടുപോയി. അപ്പൊ അടുത്ത പരിപാടിയിലേക്ക് എടുക്കുക. ഓക്കെ,
അവിടെ ഒരു സുന്ദരി.
ഇതാരാണ്? അതാണ് ചെരുപ്പ്, അതാണ് ചെരുപ്പ്.
ഇതൊക്കെ വീഡിയോ എടുത്തിടുക.
പഠിക്കട്ടെ, കാര്യം പഠിക്കട്ടെ.
വേണ്ട.
ആ ബാ, രണ്ട് സുന്ദരി സുന്ദരന്മാരും. സുന്ദരി ഇതാ, സുന്ദരൻ ഇതാ. ഏട്ട് എങ്ങോട്ടാണ്? എങ്ങോട്ടാ വരണ്ടേ? എവിടേക്കാണ് പറ? എവിടേക്ക് എവിടേക്ക് എങ്ങോട്ട്? വാ, അങ്ങോട്ട് പോയിക്കോ. ആദിലേ ആദിലേ.
ആര് പറഞ്ഞു?
അപ്പൊ ഈ മുണ്ടെടുത്തിട്ട് മോൻ കെട്ടാം നമുക്ക്. ഓള ഉള്ളിലെന്തോ പണിയിലാണ്, മോൻ കെട്ടിയിട്ട് പോവാ. താടി പഠിച്ചെന്ന് നോക്കിയോളൂ വിചാരിച്ചിട്ടുണ്ടാവുക. മോൻ കെട്ടി പോയിട്ട് എന്താ അവളെ റിയാക്ഷൻ നോക്കുക. നോക്കിയോ മാമിയുടെ ഉള്ളത് ആത്ത?
ആ, ആത്ത മേമേന്റെ റൂമിലാ.
എന്താണ് മോന്റെ ചിരിക്കണേ? ഇജ്ജെന്തിനാ ചിരിക്കണേ? ഇതിന്റെ മുമ്പ് കണ്ടില്ല, താടി പഠിച്ചിട്ട് കണ്ടില്ല. ഇത് ഒളിച്ചിക്കണേ, ഇത് ഒളിച്ചിക്കണേ. മിണ്ടൂലേ? അനക്ക് കണ്ട എന്താ എന്റെ അവസ്ഥ എന്താ?
ഇതിന് താടി കാണുന്നുണ്ട്.
വെയില് വെയില് താടി കാണാ എനിക്കൊരു തേങ്ങ കാണൂല, ഒരു തേങ്ങ എനിക്ക് കാണൂല. ഞാൻ പഠിച്ച് കാര്യത്തിൽ പഠിച്ച് കുഴപ്പമൊന്നുമില്ലല്ലോ.
ഉണ്ടെങ്കിൽ നിങ്ങളിപ്പോ താടി വെക്കുവോ?
എന്താ അറിയില്ല, താടി പഠിക്കാൻ എനിക്കൊരു മനസാക്ഷി കൂടി വരുന്നില്ല. താടി വെക്കൽ സുന്നത്തല്ലേ, അതുകൊണ്ടാന്ന് തോന്നുന്നു പഠിക്കാനൊരു മനസാക്ഷി കിട്ടില്ല പണ്ടത്തെ പോലെ.
എന്നിട്ട്
ഒന്ന് വെട്ടി ക്ലിയർ ആക്കി റെഡിയാക്കി.
നോക്കാം
എന്തിനാ നോക്കണേ?
എങ്ങനെ.
ഏതായാലും കുളിക്കട്ടെ, 12:15 തോന്നുന്നു. സമയത്രയായി?
സമയം.
എന്താ ഈ നോക്കണേ? ഞാൻ കുളിച്ച് മാറ്റി.
അമ്മ ചുമത്തുക്കുമ്പോ ചുമതരമ്മനെ പൊന്നു വരെ.
അത് ഫോൺ നോക്കി വന്നിട്ട് ഓന്റെ
ഈ വലിയ വീരപ്പനാവല്ലോ കേട്ടോ. ഇത്രയും നേരം വണ്ടി പടല്ലേ, ഇക്കപ്പം വന്നല്ലേ? എന്ത് ബ്രൂവാന്ന് ഞാൻ കാട്ടിട്ടാണോ? ഇക്ക കൊടുക്ക് വണ്ടി, ഇക്ക കൊടുക്ക്. ആ ഇക്ക കൊടുക്ക് വണ്ടി, ഇക്ക കൊടുക്ക്, ഇക്ക ഒട്ടിക്കോട്ടെ,
ചപ്പാത്തി
ഇക്ക ഒട്ടിക്കോട്ടെ,
ഇതൊക്കെ വന്ന് വന്ന് പുറത്ത് ഇതൊക്കെ ഇതൊക്കെ
ഇക്ക ഒട്ടിക്കോട്ടെ.
അസ്ലാനെ, അസ്ലാൻ
ചപ്പാത്തി കിട്ടി
ഒന്ന് തള്ളച്ചി
ഏതാ
വീഡിയോയിൽ കയറി വന്ന് ഓളെ വെളുക്കമല കോലം കൊണ്ട്.
എന്റെ മുടിയോ മുടി ഒരു നേരത്തെ അന്യ.
മാവേ ഇക്കക്ക് കൊടുക്കി, ഇക്കക്ക് കൊടുക്ക്.
മോളെ മാറിക്ക മോളെ, ചവിട്ട അതാ ചവിട്ടാ പോണ്.
അതില്ലേ, നേരത്തെ നല്ല രസമുണ്ടായിനി. ഇവള് അതിന്റെ മുകളിൽ കേറി, ഇവൻ കേറുക, അവിടെ നിന്നോ, അവിടെ നിന്നോ.
ആയ്
അല്ലോ, ഇക്ക പിണങ്ങി പോയി. അല്ലോ, ഇക്ക കരിയോ ബാബ ഇത് കൊടുക്ക്, ഇക്ക കൊണ്ടോയി കൊടുക്ക്.
ആരാണ്? അസ്ലാനെ, അസ്ലാൻ ബാബ കൊട്ടിക്കോട്ടെ. ആ, തീരുമാനായോ? തീരുമാനായില്ലേ? ആടെ വേറൊരു പടക്കം പൊട്ടി. ആട് കാട്ടിക്ക. ഷാടല്ല അപ്പൊ പൊന്നെ, ഷാടല്ല.